നമസ്കാരം. അമേരിക്കയെ മാത്രമല്ല, അമേരിക്ക വിശ്വസിക്കുന്ന രാജ്യങ്ങളെ മുഴുവൻ നാണം കെടുത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, എന്ത് പറയണം, എന്ത് പറയരുത് എന്നറിയാത്ത ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റായിരിക്കും ട്രംപ് ഒരുപക്ഷെ. ജോ ബൈഡൻ എന്ന രോഗബാധിതനായ മനുഷ്യൻ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നടന്നപ്പോൾ വിമർശിച്ചവരൊക്കെ എല്ലാം അറിയാവുന്ന ട്രംപിനേക്കാൾ ഭേദമാണ് ഒന്നും അറിയാത്ത ബൈഡൻ എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേൽ എന്ന രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ട ദിവസം മുതൽ സ്വയം പ്രതിരോധത്തിൽ ഊന്നി ജീവിക്കുന്ന രാജ്യമാണ്. ചുറ്റിനും ശത്രുക്കളാണ്. ആരെ വിശ്വസിക്കണമെന്ന് പോലും അവർക്കറിയില്ല. പക്ഷെ അവർ ഒരിക്കലും തളരാതെ പോരാട്ടം തുടരുകയാണ്. അങ്ങനെ ആത്മവിശ്വാസത്തോടെ പോരാടുന്ന ഇസ്രയേലിനെ കൊണ്ടുപോയി കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. ട്രംപ് ഇസ്രയേലിന് വേണ്ടി ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന് പറയുമ്പോഴും അത് ഇസ്രയേലിന് വിനയായിരിക്കുന്നു. ഇസ്രയേലിന്റെ ശത്രുക്കൾ ഒരിക്കൽ ആക്രമിച്ചാൽ അവരെ തിരിച്ച് 10 തവണ ആക്രമിക്കണമെന്ന ഇസ്രയേലിന്റെ മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട നയത്തിൽ ഒടുവിൽ മാറ്റം വരുത്തേണ്ടി വന്നു ട്രംപിനെ പേടിച്ച്. ഇന്നലെ ഇറാന്റെ ആക്രമണത്തിൽ 4 പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും അനേകം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടും തിരിച്ചടിക്കാൻ കഴിയാത്ത ആശങ്കയിലും വേദനയിലുമാണ് ഇസ്രായേൽ. വെടിനിർത്തൽ കരാർ ഇറാൻ ലംഘിച്ചെന്നും അതുകൊണ്ട് തന്നെ തിരിച്ചടിക്കുമെന്നും പറഞ്ഞ് ഇസ്രായേൽ ബോംബ് വർഷം നടത്തിയിരുന്നു. അവിടെ ചില മരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇറാൻ കാട്ടിയ നെറികേടിന് തക്കതായ മറുപടിയല്ല ഇസ്രായേലിന് കൊടുക്കാൻ കഴിഞ്ഞത്. അപ്പോഴേക്കും ട്രംപ് പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തിറങ്ങി പരസ്യമായി ലൈവായി പച്ചത്തെറി വിളിച്ചു. നിവൃത്തികെട്ട് ഇസ്രായേലിന് പ്രതികാരം നിർത്തിവെക്കേണ്ടി വന്നു. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇറാൻ വിജയിച്ചു എന്ന തരത്തിലുള്ള പ്രചരണം സോഷ്യൽ മീഡിയയിൽ ശക്തമായി. ഇറാന്റെ മുമ്പിൽ അമേരിക്കയും ഇസ്രയേലും വിറച്ചുപോയി എന്നാണ് ഇറാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തങ്ങളുടെ കാലിൽ പിടിച്ചതുകൊണ്ടാണ് വെടിനിർത്തലിന് വഴങ്ങിക്കൊടുത്തത് എന്ന് ഇറാൻ ഔദ്യോഗികമായി അറിയിച്ചു. ഇറാൻ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആണവ പരീക്ഷണം അങ്ങനെ തന്നെ തുടരും. ആണവോർജം ഇറാന്റെ മൗലികാവകാശമാണ്, അത് തടയാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞ് ഇറാൻ കരുത്ത് കാട്ടിയിരിക്കുന്നു. ഇറാനിയൻ ജനങ്ങൾക്കിടയിൽ മാത്രമല്ല, ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിലും ഇറാൻ ആത്മവിശ്വാസം ഉയർത്തി. 48 മണിക്കൂറിനകം കീഴടങ്ങി രാജിവെച്ചോണം, അല്ലെങ്കിൽ തട്ടിക്കളയും എന്നായിരുന്നു ഏതാനും ദിവസം മുമ്പ് ട്രംപ് ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനിക്ക് അന്ത്യശാസനം കൊടുത്തത്. അതേ ട്രംപ് ഇന്നലെ അങ്ങനെ ഒരു ലക്ഷ്യം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ പതനമാണ്, ഭരണമാറ്റമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പരസ്യമായി പറഞ്ഞ ട്രംപിന് ഇന്നലെ അങ്ങനെ ഒരു ലക്ഷ്യം തങ്ങൾക്കില്ല എന്ന് പറയേണ്ടി വന്നു. ഇറാൻ അമേരിക്കൻ വ്യോമതാവളങ്ങളെ ആക്രമിച്ചപ്പോൾ അവരോട് പ്രതികാരം ചെയ്യുമെന്നല്ല ട്രംപ് പറഞ്ഞത്, നന്ദി പറയുകയാണ് ചെയ്തത്. അങ്ങനെ ട്രംപ് അമേരിക്കയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് മാറി. എന്തായാലും ട്രംപിന്റെ പിടിവാശിക്ക് മുമ്പിൽ വെടിനിർത്തൽ സംഭവിച്ചിരിക്കുന്നു.
ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ നടപ്പിലാകുമ്പോൾ വിജയിച്ചിരിക്കുന്നത് ഇറാനാണ് എന്ന തോന്നലുണ്ടെങ്കിൽ ആരെയും കുറ്റം പറയാൻ കഴിയില്ല. ഒരു ഭീകരശക്തികൾക്ക് മുമ്പിൽ കീഴടങ്ങാതെ പോരാടുന്ന രീതിയാണ് ഇസ്രായേലിനുള്ളത്. പക്ഷെ എന്തു ചെയ്യാൻ, കൂടപ്പിറപ്പായ ട്രംപ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് സംയമനം പാലിക്കേണ്ടി വരും. എന്നാൽ ഈ വെടിനിർത്തൽ വെള്ളത്തിൽ വരച്ച ഒരു രേഖയായാണ് പശ്ചിമേഷ്യൻ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇറാനും ഇസ്രായേലിനും വെടിനിർത്താൻ താല്പര്യമില്ല. ഇറാൻ അവരുടെ കരുത്തു തെളിയിച്ച് ഇസ്ലാമിക രാജ്യത്തെ സ്വാധീനമുറപ്പിക്കണം, ഇസ്രായേലിന് പ്രതികാരം ചെയ്യണം. ഇതിനിടയിൽ ട്രംപ് ചാടിയിറങ്ങിയത് നോബൽ സമ്മാനം എങ്ങനെയെങ്കിലും ഒപ്പിക്കണം എന്ന ലക്ഷ്യത്തിലാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചതിന്റെ പേരിൽ തനിക്ക് നോബൽ സമ്മാനം വേണമെന്ന് പരസ്യമായി പറയുകയും അതിനുവേണ്ടി പാക് സൈനിക തലവനെ കൊണ്ട് കത്തയപ്പിക്കുകയും ചെയ്ത ട്രംപ് ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇന്നലെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടി സെനറ്റർമാരെ കൊണ്ട് നോബൽ സമാധാന സമ്മാനത്തിന് ശുപാർശ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ട്രംപിന്റെ കേവല ലക്ഷ്യം നോബൽ സമ്മാനം മാത്രമാണ്, പ്രശ്നപരിഹാരമല്ല. അതുകൊണ്ടാണ് പ്രായോഗികമല്ലാത്ത നിലപാടെടുക്കുന്നതും താനാണ് സമാധാനവാദി എന്ന് വാദിച്ച് ജയിക്കാൻ ശ്രമിക്കുന്നതും. ഇതിനിടയിൽ ട്രംപിന്റെ നാണക്കേട് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇറാനിൽ നടത്തിയ ആക്രമണം ഫലപ്രദമായിരുന്നില്ല, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ചില കേടുപാടുകൾ സംഭവിച്ചതല്ലാതെ പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഡിഫൻസ് ഇന്റലിജൻസ് റിപ്പോർട്ടുമായി CNN രംഗത്ത് വന്നു. അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനമായ CNN defence intelligence വൃത്തങ്ങളിൽ നിന്നും കൃത്യമായ രേഖ പരിശോധിച്ചിട്ട് ലീക്ക് ചെയ്ത റിപ്പോർട്ട് എന്ന നിലയിലാണ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തത്. ഈ ഡിഫൻസ് ഇന്റലിജൻസ് വൃത്തങ്ങൾ കൊടുത്ത, സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്, അമേരിക്കൻ വ്യോമാക്രമണത്തിൽ പൂർണ്ണമായും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ കഴിഞ്ഞില്ല, എന്നാൽ ചില കേടുപാടുകൾ വരുത്താൻ കഴിഞ്ഞു. മാസങ്ങൾ അവരുടെ പ്രവർത്തനം പിന്നോട്ടടിച്ചു. കഴിഞ്ഞ കുറെ കാലമായി ഇറാൻ ആണവ പരീക്ഷണത്തിലാണ്. ആണവ പരീക്ഷണത്തിന്റെ ഇടയ്ക്കിടെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാവാറുണ്ട്. ഇക്കുറിയും ഇസ്രായേൽ ആക്രമിച്ചു. അത് പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ശേഷി ഇസ്രായേലിന് ഇല്ലാത്തതുകൊണ്ടാണ് ബങ്കർ ബസ്റ്ററുകൾ ഉപയോഗിച്ച് ട്രംപ് യുദ്ധത്തിനിറങ്ങിയത്. പക്ഷേ ബങ്കർ ബസ്റ്ററുകൾ കൊണ്ട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തച്ചുടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് CNN intelligence വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തത്. ട്രംപും വൈറ്റ് ഹൗസും പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തി. രാജ്യദ്രോഹികളാണ്, ട്രംപ് വിരുദ്ധരാണ് ഇതൊക്കെ പറയുന്നത്. 30,000 പൗണ്ട് തൂക്കമുള്ള ബങ്കർ ബസ്റ്ററുകൾ അവിടേക്ക് വീണാൽ എന്ത് സംഭവിക്കും എന്ന് സാമാന്യ ബോധമുള്ളവർക്കറിയാം. ഇപ്പോൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഒരു മാലിന്യ കൂമ്പാരം മാത്രമാണ്. ആ മാലിന്യ കൂമ്പാരം ഞങ്ങൾ ഇറാന്റെ കൊടുമുടിക്കുള്ളിൽ കുഴിച്ചു മൂടിയിരിക്കുന്നെന്നാണ് ട്രംപും വൈറ്റ് ഹൗസും പറയുന്നത്. എന്നാൽ ഈ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്ന ഒരു രേഖയും ഇതുവരെ പുറത്തുവിടുന്നതിന് അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. 3 ആണവ കേന്ദ്രങ്ങളും ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട സാറ്റലൈറ്റ് ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിലും ആ സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് ആണവ കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടമുണ്ടായതിൻ്റെ കാഴ്ചകളാണ്. എന്നാൽ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ചു, അഗാധ ഗർത്തത്തിലേക്ക് കുഴിച്ചുമൂടി എന്നതിന് ഒരു തെളിവുമില്ല. അങ്ങനെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഇല്ല എന്നും ട്രംപ് പറഞ്ഞിട്ടില്ല. ആ ഇന്റലിജൻസ് റിപ്പോർട്ടിലെ കാര്യങ്ങൾ വ്യാജമാണെന്നും ആ റിപ്പോർട്ട് അതീവ രഹസ്യ സ്വഭാവമുണ്ടായിട്ടും എങ്ങനെയാണ് CNN ചോർന്നത് എന്നും ചോദിച്ചുകൊണ്ട് ട്രംപ് ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള അമേരിക്കയുടെ യുദ്ധം വിജയിച്ചില്ല എന്ന് തന്നെയാണ്. ഇറാനും ഇത് തന്നെയാണ് പറയുന്നത്. ആണവ കേന്ദ്രങ്ങളിൽ സാരമായി പരിക്കേറ്റെങ്കിലും തങ്ങളുടെ ഗവേഷണവും അന്വേഷണവും തുടരുമെന്നും അത് അവസാനിപ്പിക്കാൻ ആർക്കും കഴിയില്ലെന്നും പറയുന്നു. മാത്രമല്ല, ഇതിനോടകം ഇറാൻ എൻറിച്ച് ചെയ്ത യുറേനിയമൊക്കെ നേരത്തെ തന്നെ അവിടെ നിന്ന് മാറ്റിയെന്നും അതിനൊന്നും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ലെന്നും ഇറാനും വ്യക്തമാക്കുന്നു. അമേരിക്കയും ഇസ്രയേലുമൊക്കെ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ ആക്രമണം നടത്തും എന്നറിഞ്ഞു തന്നെയാണ് ഭൂമിക്കടിയിൽ ഏതാണ്ട് 250 അടി താഴെ ഇറാൻ ഇവയൊക്കെ സൂക്ഷിക്കുന്നത്. ആ 250 അടി താഴേക്ക് ഇറങ്ങി തുളച്ച് ഇല്ലാതാക്കാൻ അമേരിക്കയുടെ ബങ്കർ ബസ്റ്ററുകൾക്കും കഴിഞ്ഞിട്ടില്ല എന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉത്തരം മുട്ടുകയാണ്, നാണം കെടുകയാണ് ട്രംപിന്. എന്തായാലും 12 ദിവസം നീണ്ടുനിന്ന യുദ്ധം തൽക്കാലത്തേക്കെങ്കിലും അവസാനിച്ചതിൽ ലോകം ആഹ്ലാദചിത്തരാണ്. അതിൻ്റെ അനുരണനങ്ങൾ മലയാളികളെയും ബാധിച്ചിരുന്നു. മിനിഞ്ഞാന്ന് രാത്രി മുടങ്ങിയ വിമാന സർവീസുകൾ ഇപ്പോഴും അലങ്കോലപ്പെട്ട് കിടക്കുന്നു. തിരുവനന്തപുരം, കൊച്ചി, കാലിക്കട്ട്, കണ്ണൂർ വിമാനത്താവളങ്ങളിലെ അനേകം വിമാനങ്ങൾ റദ്ദ് ചെയ്തിരുന്നു. ഖത്തർ അടക്കമുള്ള ആകാശങ്ങൾ തുറന്നെങ്കിലും വിമാനയാത്രകൾ പഴയപടിയാവാൻ ഇനിയും ദിവസങ്ങളെടുക്കും. ഇനിയും സംഘർഷം മൂർച്ഛിക്കില്ല എന്നും എല്ലാം പഴയപടിയെത്തുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ലോകമെമ്പാടുമുള്ള പ്രവാസികൾ. പാശ്ചാത്യ ലോകത്തെ പ്രവാസികൾക്ക് അവധി തുടങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ അനേകം പേരാണ് പല എയർപോർട്ടുകളിലും കുടുങ്ങിപ്പോയത്. ഖത്തറിലും ദുബായിലും അബുദാബിയിലും അടക്കം അനേകം എയർപോർട്ടുകളിൽ പലരും കുടുങ്ങിപ്പോയി. എയർ ഇന്ത്യയുടേതും എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റേതും അടക്കമുള്ള വിമാനങ്ങൾ റദ്ദു ചെയ്യപ്പെട്ടു. ഈ വിമാനങ്ങളൊക്കെ പഴയപടി ആകണമെങ്കിൽ ഇനിയും ദിവസങ്ങൾ ഏറെ എടുക്കുമെന്നാണ് റിപ്പോർട്ട്. വരും ദിവസങ്ങളിൽ ബുക്ക് ചെയ്ത വിമാനങ്ങളുടെ അവസ്ഥ എന്താകും എന്നതിനെക്കുറിച്ചും ഇപ്പോഴും വ്യക്തതയില്ല. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ 974 പേർ ഇറാനിൽ മരിച്ചപ്പോൾ 28 പേരാണ് ഇസ്രായേലിൽ കൊല്ലപ്പെട്ടത്. 3450 പേർ ഇറാനിൽ പരിക്കേറ്റപ്പോൾ 1000-ലധികം പേർക്ക് ഇസ്രായേലിലും പരിക്കേറ്റു. ബ്രിട്ടൻ ജൂതന്മാർക്കും ഇസ്രായേലിനും എതിരാണെന്നും അതുകൊണ്ട് ബ്രിട്ടനിലെ ജൂതന്മാർ എത്രയും വേഗം ബ്രിട്ടൻ വിട്ടു പോകണമെന്നും ഇസ്രായേൽ മന്ത്രിയായ അമിത് ചിക്കിൽ പറഞ്ഞത് ബ്രിട്ടനിൽ വിവാദമായിട്ടുണ്ട്. റഷ്യയും ഇറാനും ഉത്തര കൊറിയയും ചൈനയും തങ്ങളെ ആക്രമിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അണുവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള 12 അത്യാധുനിക യുദ്ധവിമാനങ്ങൾ വാങ്ങുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും അറിയിച്ചിട്ടുണ്ട്.